സഭാ തർക്കത്തിൽ കോടതി വിധി നടപ്പിലാക്കാത്തതിൽ ഹൈക്കോടതി നിലപാട് കടുപ്പിച്ച് രൂക്ഷ വിമർശനം നടത്തിയതോടെ വികട യാക്കോബായക്ക് ഹാലിളകി. വ്യാജ പ്രചാരണങ്ങളുമായി സമൂഹ മാധ്യമങ്ങളിൽ നിറഞ്ഞാടുകയാണ്. കോടതിയെ വിരട്ടാൻ കഴിയില്ലെങ്കിലും സമ്മർദ്ദത്തിലാക്കി അനുകൂല വിധികൾ ഉണ്ടാക്കാമെന്നതായിരിക്കും ഇക്കൂട്ടർ പകൽ സ്വപ്നം കാണുന്നത്. വിധി എതിരായാൽ പച്ചയ്ക്ക് കത്തിക്കുമെന്ന് രേഖാമൂലം നിയമവ്യവസ്ഥിതിയെ വെല്ലുവിളിച്ചതും നമ്മൾ കണ്ടതാണ്. അനുകൂലമാകുന്ന വിധികൾ നടപ്പാക്കുകയും പ്രതികൂലമാകുന്ന വിധികളെ എതിർക്കുകയും ചെയ്യുന്ന വിരോധാഭാസമാണ് ഇക്കൂട്ടരുടെ രീതി. അതിനായി ഗുണ്ടാ പ്രകടനവും മനുഷ്യ കവചങ്ങളും ഒക്കെ സൃഷ്ടിക്കും. കൂട്ടത്തിൽ വ്യക്തതയില്ലാത്ത അന്തർധാരകളും ഒരു പരിധിവരെ സർക്കാർ സംവിധാനങ്ങളും സഹായിക്കുന്നുണ്ടോ എന്ന് സംശയിക്കണം. ഇക്കൂട്ടർ ധാരാളമായി പ്രചരിപ്പിക്കുന്ന വ്യാജ സന്ദേശങ്ങളിലെ ഭൂരിപക്ഷവും പള്ളിപ്പിടുത്തവും എന്നതിന്റെ നിജസ്ഥിതി പരിശോധിച്ചാൽ ശുദ്ധ അസംബന്ധമാണെന്ന് മനസ്സിലാകും. പള്ളിപിടുത്തം അങ്ങനെ ഒരു പ്രതിഭാസം എവിടെയുമില്ല. പള്ളികളുടെ ഭരണക്രമീകരണം വ്യവസ്ഥാപിതമായി നടപ്പിലാക്കുന്നുവെന്നത് മാത്രം. വിധി നടപ്പാക്കിയ പള്ളികൾ അതിനൊരു ഉത്തമ ഉദാഹരണമാണ്. സഭയ്ക്കുള്ളിലെ തന്നെ വിഘടിച്ചു നിൽക്കുന്ന ഒരു വിമത വിഭാഗം 2022 പുതിയ സഭയായി രൂപീകരിച്ച സൊസൈറ്റിയായി രജിസ്റ്റർ ചെയ്ത് കോടതിയിൽ സമർപ്പിച്ചു. എങ്കിലും ഇതിന് പിന്നിലെ ഉദ്ദേശം മനസ്സിലാകുന്നു എന്ന പരാമർശത്തോടെ സുപ്രീം കോടതി ഔദ്യോഗികമായി അത് റദ്ദാക്കുകയും ചെയ്തു. ഭരണ സംവിധാനം ക്രമപ്പെടുത്തുന്നതിലൂടെ വിശ്വാസികൾ പുറത്തു പോകണമെന്നോ പുറത്താക്കണമെന്നോ ആരും പറയുന്നില്ല, കോടതിയും പറയുന്നില്ല, orthodox സഭയും ആവശ്യപ്പെടുന്നുമില്ല. എല്ലാവർക്കും അതാത് ഇടവകകളിൽ തൽസ്ഥിതി തുടരാൻ എല്ലാ സ്വാതന്ത്ര്യവുമുണ്ട്. അതേസമയം സ്വയം പുറത്തു പോകുന്നവരെ തടയാനും ആരും പറയുന്നില്ല. പിന്നെ ഭൂരിപക്ഷം വിമത യാക്കോബായ വിഭാഗത്തിന്റെ വാദം അതേപടി അംഗീകരിച്ചാൽ തന്നെ ഓരോ പള്ളിയും ഓരോ ഇടവകകളാണ്, ഓരോ ഇടവകയും സ്വതന്ത്രമാണ്. ഇടവകയുടെ ഇടവക യോഗമാണ് ഇടവകകൾ ഭരിക്കുന്നതും മാനേജിംഗ് കമ്മിറ്റി, ട്രസ്റ്റി, സെക്രട്ടറി തുടങ്ങിയവരെ ഓരോ വർഷവും തെരഞ്ഞെടുക്കുന്നതും. അങ്ങനെ വരുമ്പോൾ ഇടവകയിൽ ഭൂരിപക്ഷം ആർക്കാണോ അവരുടെ ഇഷ്ടത്തിന് ഭാരവാഹികളെ തെരഞ്ഞെടുക്കാനും അതുവഴി അവരുടെ ഇഷ്ടത്തിന് പള്ളികൾ ഭരിക്കുകയും ചെയ്യാം. സഭയുടെ 1934 എന്നറിയപ്പെടുന്ന ഭരണഘടന സുപ്രീം കോടതി ഉൾപ്പെടെ രാജ്യത്തെ നിരവധി കോടതികൾ പരിശോധിച്ച് ശരിവെച്ചിട്ടുള്ളതാണ്. ഒന്നും തന്നെ അതിലില്ലെന്നതുകൊണ്ടാണ് ഈ ഭരണഘടന അനുസരിച്ച് പള്ളികൾ ഭരിക്കപ്പെടണമെന്ന് സുപ്രീം കോടതി നിർദ്ദേശിച്ചിട്ടുള്ളത്. പള്ളികളിലെ വരുമാനവും പള്ളി സ്വത്തുക്കളിൽ നിന്നുള്ള ആദായമൊക്കെ കണക്കുകളും രേഖകളും ഇല്ലാതെ സ്വന്തം കീശയിലിടാൻ ശ്രമിക്കുന്നവരും ഇപ്പോഴും അത് തുടർന്നു വരികയും ചെയ്യുന്ന ആളുകളാണ് യോജിപ്പും സമവായവും വേണ്ട, ഭരണഘടനയും കോടതി വിധികളും വേണ്ട എന്ന് പറഞ്ഞ് കൂടെയുള്ള വിശ്വാസികളെ തെറ്റിദ്ധരിപ്പിച്ച് കബളിപ്പിക്കുന്നത്. കോടതികൾ നിർദ്ദേശിക്കുന്നത് പോലെ സഭയുടെ ഭരണഘടന അനുസരിച്ച് ഭരണം ക്രമപ്പെടുത്തുമ്പോൾ സാമ്പത്തികവും ഭരണപരവുമായ അച്ചടക്കമുണ്ടാകുന്നു. ശരിയായ കണക്കുകളും രേഖകളും സൂക്ഷിക്കും. ഇതെല്ലാം അതാത് ഇടവകക്കാരാൽ നിയോഗിക്കപ്പെടുന്ന ഇടവകയിലെ ഭാരവാഹികൾ തന്നെ നടത്തപ്പെടും. ഇതുവഴി ക്രമക്കേടുകൾ ഇല്ലാതാക്കാൻ കഴിയും. ഇത്തരം ക്രമീകരണങ്ങൾ നടപ്പാക്കുന്നതിൽ ആർക്കാണ് എതിർപ്പ്? എന്തിനാണ് എതിർക്കുന്നത്? ഇന്ന് എറണാകുളം ബസിലിക്കയിലും knanaya സമുദായത്തിലും കാണുന്നത് പോലെ 1972 മുതൽ ഒരു വിഭാഗം വിമതർ വിഘടിച്ചു മാറി സഭയുടെ വരുമാനമുള്ള പല പള്ളികളെയും പിടിച്ചടക്കി തങ്ങളുടേതാക്കി കൈവശം വെക്കുന്നു.
മേൽത്തട്ടിലുണ്ടായ ഈ കയ്യേറ്റം അറിയാതെ വിശ്വാസികൾ അവരുടെ പള്ളിയിൽ തുടർന്നു. ക്രമേണ അവരൊക്കെയും വിമത വിഭാഗ അനുഭാവികളായി അവരറിയാതെ മാറ്റപ്പെട്ടു. ഒരേ വിശ്വാസം, ഒരേ പാരമ്പര്യം, ഒരേ ആരാധന, എല്ലാം കൊണ്ടും ഒന്നു തന്നെയായ സഭ ഒന്നായി. സമാധാനത്തോടെ ഒരുമിച്ച് ദൈവത്തെ ആരാധിക്കാൻ ഇടയാകണം. ഇതാണ് malankara സഭയുടെ ആഗ്രഹവും ആവശ്യവും. അത് തന്നെയാണ് കോടതികളും നിർദ്ദേശിക്കുന്നത്.